കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് മാലിന്യ പ്രശ്നത്തിൽ വീണ്ടും സമരം പ്രഖ്യാപിച്ച സമരസമിതി. അനിശ്ചിതകാല സമരം നാളെ വൈകിട്ട് 4 മണിക്ക് MN Karassery ഉദ്ഘാടനം ചെയ്യും. കളക്ടർ വിളിച്ച സർവകക്ഷി യോഗം UDFന്റെ ബഹിഷ്കരണത്തെ തുടർന്ന് മാറ്റിവെച്ചു. യോഗത്തിലേക്ക് ജനപ്രതിനിധികളെ ക്ഷണിച്ചില്ലെന്ന് കാണിച്ചാണ് UDF യോഗം ബഹിഷ്കരിച്ചത്. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ഫ്രഷ്കട്ട് വിരുദ്ധ സമരം വീണ്ടും ആരംഭിക്കുകയാണ് സമരസമിതി. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സമരം വീണ്ടും ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തെ തുടർന്ന് ഫ്രഷ് കട്ടിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് അധികൃതർ സർവകക്ഷി പ്രതിനിധികളെ അറിയിച്ചിരുന്നു. എന്നാൽ നേരെ മറിച്ചാണ് തീരുമാനമുണ്ടായത് എന്നുള്ളതാണ് സമരസമിതിയും പ്രാദേശികമായി ജനങ്ങളും ഒക്കെ വ്യക്തമാക്കുന്നത്. ഈ ഒരു ജനങ്ങൾക്ക് അനുകൂലമായ തീരുമാനമല്ല ഈ അധികൃതരുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ഉദ്യോഗസ്ഥർ ഈ ഫ്രഷ് കട്ടിന് അനുകൂലമായ രീതിയിലാണ് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് സമരസമിതി വീണ്ടും അവിടേക്ക് സമരം തുടങ്ങുന്നത്. ഈ ഇത്തവണ അമ്പലമുക്ക് ഭാഗത്താണ്, ഈ കൂടത്തായി പരിസരത്തുള്ള അമ്പലമുക്ക് ഭാഗത്താണ് സമരം പുനരാരംഭിക്കുന്നത്. നേരത്തെ അമ്പായത്തോട് ഭാഗത്തായിരുന്നു, കട്ടിപ്പാറ അമ്പായത്തോട് ഭാഗത്തായിരുന്നു സമരമെങ്കിൽ ഇത്തവണ സമരപ്പന്തൽ കെട്ടുന്നത് അമ്പലമുക്ക് ഭാഗത്താണ്. അമ്പായത്തോട് ഭാഗത്ത് നിരോധനാജ്ഞ ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ആ ഘട്ടത്തിലാണ് നാളെ വൈകുന്നേരം 4 മണി മുതൽ സമരം പുനരാരംഭിക്കുന്നത്. സാമൂഹ്യ വിമർശകനും എഴുത്തുകാരനുമൊക്കെയായിട്ടുള്ള MN കാരശ്ശേരിയാണ് ഈ ഒരു സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. സമരം അനിശ്ചിതകാലമായി തന്നെ തുടരുമെന്നാണ് അറിയിക്കുന്നത്. ജനങ്ങൾ വ്യക്തമാക്കുന്നത് പോലീസ് നടപടി പരിമിതപ്പെടുത്തുമെന്ന് സർവകക്ഷി യോഗത്തിൽ തീരുമാനമെടുത്തെങ്കിലും പോലീസിന്റെ നടപടി ഇപ്പോഴും പരിമിതപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഫ്രഷ് കട്ടിന് അനുകൂലമായിട്ടുള്ള ഏകപക്ഷീയമായ നീക്കമാണ് നടത്തിയിട്ടുള്ളത് എന്നും വ്യക്തമാക്കുന്നു. അതിനിടെ ഇന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് 11:30 രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. എന്നാൽ അത് UDF പൂർണ്ണമായും ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മുസ്ലിം ലീഗ് നേതൃത്വം, UDF നേതൃത്വം അതിന് നൽകിയ മറുപടി ഈ പ്രാദേശികപരമായിട്ടുള്ള ജനപ്രതിനിധികളെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ല, ജനപ്രതിനിധികൾ ആരെയും തന്നെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ല, രാഷ്ട്രീയ കക്ഷി നേതാക്കളെ മാത്രമാണ് ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കളക്ടറുടെ യോഗം ബഹിഷ്കരിക്കുകയാണ് എന്നാണ് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് MA Razak master അറിയിച്ചത്. ഇതിന് പിന്നാലെ തന്നെ UDF യോഗം ബഹിഷ്കരിച്ചതോടുകൂടി ഒരു പ്രധാന ഒരു രാഷ്ട്രീയ മുന്നണിയുടെ അഭാവത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേരുന്നത് ശരിയല്ല എന്ന് വിലയിരുത്തി ജില്ലാ കളക്ടർ ഈ യോഗം മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. വീണ്ടും ഫ്രഷ് കട്ട് വിരുദ്ധ സമരം സജീവമാകുകയാണ്. ജനങ്ങളുടെ പ്രശ്നം കൃത്യമായി പരിഹരിക്കാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്ന വിമർശനമാണ് പരക്കെ ഉയരുന്നത്. ഇതിന് സർവകക്ഷി തലത്തിൽ തന്നെ ഈ സമരം പുനരാരംഭിക്കുമ്പോൾ പോലും മറുവശത്ത് മുസ്ലിം ലീഗും രാഷ്ട്രീയമായി ഈ മറ്റു രീതിയിലുള്ള സമരമാർഗങ്ങൾ ഇതിന് ആനുപാതികമായി ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ഇന്ന് അവിടെ താമരശ്ശേരിയിൽ അത്തരത്തിൽ മുസ്ലിം ലീഗ് ഒരു പ്രക്ഷോഭം സംഘടിപ്പിച്ചു. അത് മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PK കുഞ്ഞാലിക്കുട്ടിയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന ശേഷം അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുസ്ലിം ലീഗ് രാഷ്ട്രീയപരമായി സമരത്തെ ഏറ്റെടുക്കുകയല്ല, മറിച്ച് രാഷ്ട്രീയപരമായി ജനകീയ വിഷയമായി ഈ സമരത്തിനൊപ്പം മുസ്ലിം ലീഗ് നിൽക്കുകയാണ്. ഇതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടാണ് എന്നൊരു മറുപടിയാണ് PK Kunhalikutty നൽകിയത്. അതുകൊണ്ട് വളരെ ശക്തമായ സമരം തന്നെയായിരിക്കും നാളെ മുതൽ പുനരാരംഭിക്കുന്നത്.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റിയാസ് KMR.